നമസ്തേ, pranavasangeetham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കണ്ടകശനി ദോഷം വിട്ടുമാറിയ നക്ഷത്രക്കാരെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. 2025 ഏപ്രിൽ മാസം 29-ന് മുൻപ് കണ്ടകശനി ദോഷം അനുഭവിച്ചുകൊണ്ടിരുന്നവരും 2025 ഏപ്രിൽ മാസം 29-ന് ശേഷം കുംഭൻ രാശിയിൽ നിന്ന ശനി മീനൻ രാശിയിലേക്ക് മാറിയപ്പോൾ കണ്ടകശനി ദോഷം വിട്ടുമാറിയ നക്ഷത്രക്കാരുമാണ്. രോഹിണി കാർത്തിക മുക്കാൽ, രോഹിണി മകയിരത്തിൻ അര നക്ഷത്രവും അത് ഇടവൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളും, അതുപോലെ മകം പൂരം ഉത്തരത്തിൻ കാൽ നക്ഷത്രമായിട്ടുള്ള ചിങ്ങൻ രാശി നക്ഷത്രക്കാരും വിശാഖത്തിൻ മുക്കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രമായിട്ടുള്ള വൃശ്ചികൻ രാശി നക്ഷത്രക്കാരുമാണ് ഈ ഒരു ദോഷം അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ ഈ കണ്ടകശനി ദോഷം വിട്ടുമാറിയ ഈ ഒരു സമയം പ്രധാനമായിട്ടും ദോഷങ്ങൾ വിട്ടുമാറുമ്പോൾ ദേവതാപ്രീതി നടത്തി ദേവതയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ ദേവതാപ്രീതിയും നേടുന്നത് ഏറെ നല്ലതാണ്. പൂർണ്ണതയോടുകൂടിയുള്ള ശനിദോഷത്തിന് ദേവതാപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നമുക്ക് ശനീശ്വര പൂജകൾ നടത്തുന്നതും അതുപോലെ തന്നെ നീലപ്പട്ട് വാങ്ങി അതിൽ വെച്ച് എള്ളും അതുപോലെ ദ്രവ്യങ്ങളും കദളിപ്പഴം അതുപോലെ നല്ലെണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി എന്നീ ദ്രവ്യങ്ങളോടുകൂടി വെറ്റിലയും പാക്കും ഉത്തമമായിട്ടുള്ള ഒരു ദക്ഷിണയും വെച്ച് അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രദക്ഷിണ സമേതം പ്രാർത്ഥനാപൂർവം ദേവതയ്ക്ക് സമർപ്പിക്കുന്നത് ഈ ശനിദോഷം പൂർണ്ണതയോടുകൂടി നമ്മിൽ നിന്ന് വിട്ടുമാറുന്നതിനും അതുപോലെ ദേവതാപ്രീതി നേടുന്നതിനും ഏറെ ശ്രേഷ്ഠമാണ്. അതോടൊപ്പം നവഗ്രഹ ക്ഷേത്രത്തിലെ ശനി ദേവതയ്ക്ക് ശനിഗ്രഹ ശാന്തി പൂജയോ അല്ലെ ശനിഗ്രഹ ശാന്തി പുഷ്പാഞ്ജലിയോ നടത്തുന്നതോടൊപ്പം ഉത്തമമായിട്ടുള്ള ഒരു ദക്ഷിണയും അതുപോലെ തന്നെ ശ്രേഷ്ഠതയോടുകൂടിയുള്ള പൂജാദ്രവ്യങ്ങളും അവിടെയും സമർപ്പിക്കുന്നത് ഏറെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ആണെന്നുണ്ടെങ്കിൽ ശിവന് താലത്തോടു കൂടിയുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഫലവർഗ്ഗങ്ങളോടുകൂടിയും അതുപോലെ നീല പട്ട്, അതുപോലെ വെളുത്ത പുഷ്പങ്ങളും അതുപോലെ നീല പുഷ്പങ്ങളും വാങ്ങി മാല കെട്ടി ശിവക്ഷേത്രത്തിലെ ഭഗവാന് ചാർത്തുന്നതും അതുപോലെ കൂവളത്തിൻ ഇല വാങ്ങി അത് മാല കെട്ടി ഭഗവാന്റെ തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥനാപൂർവം ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഏറെ നല്ലതാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ വെറ്റിലമാല, വടമാല എന്നീ വഴിപാടുകൾ നടത്തി ദേവതാപ്രീതി നേടുന്നതും ഏറെ നല്ലതാണ്. ഈ തരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് പരിപൂർണതയോടുകൂടിയുള്ള ശനിദോഷം നമ്മിൽ നിന്ന് വിട്ടുമാറുന്നതിനും അതോടൊപ്പം തന്നെ ശനി ദേവതാ സംബന്ധമായിട്ടുള്ള പ്രീതികരമായിട്ടുള്ള വഴിപാടുകളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചത്. ഇതിലൂടെ ദോഷങ്ങൾ മാറുന്നതിനും അതോടൊപ്പം ഇനി വരാനിരിക്കുന്ന ദശാകാലങ്ങളും അതുപോലെ അപഹാരകാലങ്ങളുമൊക്കെ ദോഷങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം ദോഷങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം ഈ ഒരു കർമ്മത്തിലൂടെ വരും കാലങ്ങൾ വളരെ ശ്രേഷ്ഠതയോടുകൂടിയും അതുപോലെ സമാധാനത്തോടു കൂടിയും നമുക്ക് അനുഭവിക്കുവാനുള്ള ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു വഴിപാടാണ് ഈ ഒരു പരിഹാര പൂജ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ഈ ഒരു നല്ലൊരു കാലഘട്ടം അല്ലെങ്കിൽ വരാനിരിക്കുന്ന കണ്ടകശനി ഒഴിഞ്ഞിട്ടുള്ള കാലഘട്ടം ഏറെ ശ്രേഷ്ഠതയോടുകൂടി വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ വന്നു ചേരുവാനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വഴിപാടുകൾ അനുഷ്ഠിക്കുന്നത് ഏറെ നല്ലതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനകരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കണ്ടകശനി ദോഷ കാലഘട്ടം അനുഭവിച്ചു ഇപ്പോൾ കണ്ടകശനി ദോഷ കാലഘട്ടത്തിൽ നിന്നും വിട്ടുമാറിയ നക്ഷത്രക്കാർക്ക് ദശാകാല ദോഷങ്ങളോ അപഹാരകാല ദോഷങ്ങളോ ഏതെങ്കിലും തരത്തിൽ ദോഷമായിട്ടുള്ള കാലഘട്ടം ആണോ എന്ന് തിരിച്ചറിയാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പരിഹാരം പറഞ്ഞു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.